ഹായ് ഹലോ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലിൽ ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ്. അതിൻ്റെ ഒരു പാച്ച് വർക്കൊക്കെ കൊടുത്ത് അതിൽ ഹാൻഡ് വർക്കൊക്കെ ചെയ്ത് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരു സൂപ്പർ കളക്ഷനാണ് കേട്ടോ. അതിൻ്റെ കുറച്ചധികം വെറൈറ്റി കളേഴ്സിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസും കളേഴ്സും ഒക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ കുർത്തി വരുന്നത്. ജോർജറ്റാണ് മെയിൻ മെറ്റീരിയലായിട്ട് നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് ബേസ് മെറ്റീരിയൽ വരുന്നത് ജോർജറ്റാണ്. അതിൻ്റെ ആ ഒരു യോക്ക് പോർഷനിൽ നമ്മൾ കോട്ടൻ്റെ പാച്ച് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ആ കോട്ടൺ പാച്ച് വെച്ചിട്ടുള്ളതിലാണ് നമ്മൾ ഹാൻഡ് വർക്കും കൊടുത്തിരിക്കുന്നത്. ഹാൻഡ് വർക്ക് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് കട്ട് ബീഡ്സ് ആണ്. കട്ട് ബീഡ്സ് മാത്രമല്ല, റിയൽ മിറേഴ്സും യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു കട്ട് ബീഡ്സിൻ്റെ വർക്കിന് ഇടയ്ക്ക് നമ്മൾ ചെറിയ ഇടയ്ക്കിടയ്ക്കായിട്ട് സ്കാറ്റേഡ് ആയിട്ട് നമ്മൾ മിറേഴ്സ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ വർക്ക്. അതുപോലെ തന്നെ യോക്കിൽ കൊടുത്തിട്ടുള്ള സെയിം പാച്ച് തന്നെയാണ് നമ്മൾ സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും കൊടുത്തിരിക്കുന്നത്. 3/4 ആണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത്. പിന്നെ നമ്മുടെ കുർത്തിയുടെ ലെങ്ത്ത് എന്ന് പറയുന്നത് ഒരു 45-46 ഇഞ്ചസ് ലെങ്ത്ത് ഉണ്ടാവും. കുർത്തി നമ്മൾ വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ സ്ലീവ്സ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. പിന്നെ നെക്ക് വരുന്നത് നല്ലൊരു വി നെക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പം ആ ഒരു വി നെക്കിൽ നമ്മുടെ ആ ഒരു patch work with hand work വരുമ്പോൾ കുറച്ചും കൂടെ നല്ലൊരു എലഗൻസ് നമുക്ക് ആ ഒരു കുർത്തിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ യോക്കിൻ്റെ താഴേക്ക് ഫ്രണ്ട് പ്ലീറ്റഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് എ ലൈനാണ് കേട്ടോ. ഈ കുർത്തിയുടെ നമുക്ക് നെക്സ്റ്റ് അവൈലബിൾ ആയിട്ടുള്ള കളറാണ് ഇപ്പം നമ്മൾ ഈ കാണുന്നത്. അത് നമ്മൾ കാണിച്ചത് ഒരു വൈൻ ഷെയ്ഡിലായിരുന്നു. ഇപ്പം നമ്മൾ കാണുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എന്താ പറയുക, നല്ലൊരു ബ്ലാക്കാണ്. ജെറ്റ് ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു വർക്ക് വരുമ്പം ബ്ലാക്ക് കളറിനൊരു സ്പെഷ്യൽ ഭംഗി കൂടിയുണ്ട് കേട്ടോ. ടോട്ടൽ നമുക്ക് 4 ഷെയ്ഡ്സിലാണ് ഈ ഒരു കുർത്തി അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നാലിൻ്റെയും പാച്ച് വർക്കൊക്കെ സെയിം തന്നെയാണ്. അതിൻ്റെ ഒരു കളേഴ്സ് മാത്രമാണ് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. പിന്നെ യോക്ക് പോർഷൻ നമുക്ക് ഏകദേശം കവർ ചെയ്ത് വരുന്ന രീതിയിലാണ് ആ ഒരു പാച്ച് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു പാച്ച് കംപ്ലീറ്റ്ലി നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു ക്ലോസ് വ്യൂ വരുന്നത്. ഇനി ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ജസ്റ്റ് 460 മാത്രമാണ് കേട്ടോ. 460 ആണ് നമ്മുടെ റേറ്റ് വരുന്നത്. എല്ലാ കളേഴ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. പക്ഷേ ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് കേട്ടോ. ഈ ബ്ലാക്കൊക്കെ ഭയങ്കര ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഏറ്റവും വളരെ കുറഞ്ഞിട്ടാണുള്ളത് കേട്ടോ. ബാക്കി 3 കളേഴ്സും കുറച്ചും കൂടിയൊക്കെ ഉണ്ട്. പക്ഷേ ബ്ലാക്ക് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് നമുക്ക് മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ തേർഡ് ഷെയ്ഡ് എന്ന് പറയുന്നത്. ഒരു നേവി ബ്ലൂ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു കളറും കൂടെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതൊരു ഡാർക്ക് പിങ്ക് അങ്ങനത്തെ ഒരു ടോണാണേ. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, ബാക്കി എല്ലാ കളേഴ്സും കുറച്ച് കുറച്ച് സ്റ്റോക്കുകളുണ്ട്. പക്ഷേ ബ്ലാക്ക് നമുക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടാണ് സ്റ്റോക്ക് അപ്ഡേറ്റ് ആയിട്ടുള്ളത്. അതുകൊണ്ട് വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ജസ്റ്റ് 460 മാത്രമാണ് നമ്മുടെ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ റീസെല്ലിംഗ് ഗ്രൂപ്പിലോ റീസെയിൽ ഗ്രൂപ്പിലോ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള ലിങ്ക്, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനുള്ള വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.